Tailoring and Garment Workers Union Malappuram ജില്ലാ കമ്മിറ്റി പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയൻ ജില്ലാ സെക്രട്ടറി സമീറ തങ്കയത്തിലിന് സ്വീകരണം നൽകി. ജില്ലാ ഓഫീസിൽ വച്ചായിരുന്നു ചടങ്ങ്. യൂണിയൻ സംസ്ഥാന അധ്യക്ഷൻ ഹംസ എളനാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബാധ്യതയെ നിർവഹിക്കാൻ കഴിയണമെങ്കിൽ തീർച്ചയായും രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിൽ നമ്മൾ കയറി ചെന്നേ പറ്റൂ. നിഷ്കളങ്കമായി നമ്മൾ പറയുക, എന്തിനാ നമുക്ക് അധികാരം, നമുക്ക് ദൈവത്തിന്റെ പ്രീതി പോരെ എന്നൊക്കെയാണ് പലരും ചോദിക്കുക. നമുക്കത് വേണം. ഒപ്പം നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന ഒരു ക്ഷേമരാഷ്ട്രം സ്ഥാപിച്ചെടുക്കുക, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം അനുസരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിച്ചു വരികയും ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു ട്രേഡ് യൂണിയനെ സംബന്ധിച്ച് തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ സാധിക്കുന്നതിലും വളരെ അനിവാര്യമാണ് രാജ്യത്തിന്റെ അധികാരത്തിൽ പങ്കാളിത്തം ഉണ്ടാവുക എന്നത്. യൂണിയനുകളെ കൊണ്ട് മാത്രം നിയമനിർമ്മാണം നടത്താനോ അവരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്താനോ സാധിക്കില്ല. അതിനൊരു സംവിധാനം കൊണ്ട് ഉണ്ടാവണം, അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാവണം.
രാജ്യത്ത് തൊഴിലാളി പക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന ജനപ്രതിനിധികൾ ഉണ്ടായി വരണമെന്നും അതിലൂടെ സർവ്വമേഖലയിലുമുള്ള കോർപ്പറേറ്റ് ദാസ്യം അവസാനിപ്പിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സൈതാലി വലമ്പൂർ അധ്യക്ഷനായി. യൂണിയൻ സംസ്ഥാന general secretary E A Haneefa, welfare party ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, എഫ് ഐ ടി യു ജില്ലാ അധ്യക്ഷൻ ഖാദർ അങ്ങാടിപ്പുറം, യൂണിയൻ ജില്ലാ ട്രഷറർ പി ടി അബൂബക്കർ, ഉപാധ്യക്ഷ ഷീബ വടക്കാങ്ങര തുടങ്ങിയവർ സംസാരിച്ചു. അബൂബക്കർ പൂപ്പലം, ഖദീജ വേങ്ങര, നാസർ താനൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്. വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.